ഇതിന്റെ പ്രഗ്നൻസിയുടെ ഉത്തരവാദിത്വം ഈ പെൺകുട്ടിയുടെ ഭർത്താവിനാണത്രേ. ഉളുപ്പുണ്ടോ എന്ന് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ. ഉളുപ്പുണ്ടോ എന്ന്. എന്താണെന്നറിയാമോ? എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം സുഹൃത്ത് ജോബി ജോസഫിന്റെ കയ്യിൽ ബാംഗ്ലൂരുവിൽ നിന്ന് മരുന്ന് കൊടുത്തു വിട്ടിരിക്കുന്നു, ഈ പെൺകുട്ടിയുടെ പ്രഗ്നൻസി അബോർട്ട് ചെയ്യാൻ. അശാസ്ത്രീയമായി പെൺകുട്ടി വേണമെന്നാവശ്യപ്പെടുന്ന, ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ കൺസെപ്ഷന്റെ ഉത്തരവാദിത്വം ഭർത്താവിനാണെങ്കിൽ ഭർത്താവിനും ഭാര്യയ്ക്കും താല്പര്യമുള്ള ഈ കുഞ്ഞിനെ കൊല്ലാൻ രാഹുൽ എന്തായിരുന്നു ഇത്ര താല്പര്യം? അതാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞിരിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷയിൽ തന്നെ രാഹുലിന്റെ കുഴി തോണ്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് എന്റെ ആദ്യത്തെ ടേക്ക്. രണ്ടാമത്, ആ പെൺകുട്ടിയുടെ മൊഴിയിലേക്ക് വന്നാൽ ഒരു പക്ഷിക്കുഞ്ഞ് കരയുന്നത് പോലെയാണ് ആ കുട്ടി മൊഴി കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട സോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് നമ്മൾ അറിഞ്ഞതിലും തീവ്രവും നമ്മൾ അറിഞ്ഞതിലും രൂക്ഷവുമായ രീതിയിലുള്ള വിഷയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇയാളൊരു സൈക്കോപാത്ത് ആയിരുന്നുവെന്നും ഒരു സീരിയൽ പ്രെഡേറ്റർ ആയിരുന്നു എന്ന മട്ടിലുമുള്ള മൊഴികൾ ഈ പെൺകുട്ടിയുടേതായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നിലധികം തവണ ഒരു ദിവസം ഒരു പെർവേഷൻ ഉള്ള ഒരാൾ എന്ന നിലയിൽ ഇയാൾ സമീപിച്ചു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരുമ്പോൾ, വിചാരണ വേളയിൽ വരുമ്പോൾ കേരളം ഞെട്ടുമെന്നതും ഉറപ്പാണ്. ഇതിപ്പോൾ രഹസ്യമൊഴിയായി നെയ്യാറ്റിൻകര ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രഹസ്യമൊഴിയായി വരുന്നത് ഈ മൊഴിയിൽ നിന്ന് പെൺകുട്ടിക്ക് മാറാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്ന, രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രതിരോധ കവചമൊരുക്കിയിരിക്കുന്ന കുറച്ചെങ്കിലും വരുന്ന രാഷ്ട്രീയ നേതാക്കളും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രതിരോധ കവചമൊരുക്കിക്കൊണ്ടിരിക്കുന്ന സൈബർ പോരാളികളും ചില അശ്ലീല യൂട്യൂബർമാരും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അയാളുടെ നിയമസഭയിലെ കന്നി അടിയന്തര പ്രമേയം അവതരിപ്പിച്ചതിനു ശേഷം അതിന്റെ ഉന്മാദം തീർത്തത് ഈ ഗർഭിണിയായ പെൺകുട്ടിയുടെ ദേഹത്താണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊരു പൊതുപ്രവർത്തകർ ചേർന്നതാണോ? ഇതാണ് ആ കുട്ടിയുടെ മൊഴി. ഏതായിരുന്നു ആ അടിയന്തര പ്രമേയം എന്ന് പ്രേക്ഷകർ ഓർമ്മിക്കുന്നില്ലേ? ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുനിരത്തിൽ പാവപ്പെട്ട ആശാവർക്കർമാർ സമരം നടത്തിയപ്പോൾ ആ വിഷയം ഉന്നയിച്ചുകൊണ്ട് നിയമസഭയിൽ ആഞ്ഞടിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് ചെയ്തതെന്താ? ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുകയായിരുന്നു, ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്യുകയായിരുന്നു ആ ദിവസം.